നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ് ഏട്ടൻ്റെ ദേ പുട്ട് എന്ന റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ദുബായ് കരാമയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വിശന്ന് കുടൽ കരിയുന്ന ഒരവസ്ഥയിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. കാരണം എന്നാലേ നമുക്കതിനനുസരിച്ചുള്ള ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അടിപൊളി ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫുഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു വിശപ്പിനെ ചെറുതായിട്ടൊന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഗ്ലാസ് ചായക്കകത്താക്കുന്നുണ്ട്. ഒരു മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് തിരക്കുണ്ട് അതിൻ്റെ ഉള്ളിലേ. അപ്പോൾ അവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ടാവും പുറത്ത്. നേരെ ചെല്ലുക, ആ ചേച്ചിയുടെ കയ്യിൽ പേര് കൊടുക്കുക, ആൾക്കാരെ എണ്ണം പറയുക. അപ്പോൾ അവിടെ സീറ്റ് ഒഴിയുന്നതിനനുസരിച്ചിട്ട് ആ ചേച്ചി നമ്മളെ വിളിക്കും, അകത്തേക്ക് കയറ്റും. അങ്ങനെ ഒരു മണിക്കൂർ കാത്തു നിന്നതിന് ശേഷം മാത്രമാണ് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സാധിച്ചത്. നമ്മൾ മാത്രമല്ല കേട്ടോ നമ്മുടെ കൂടെയുള്ളത്, ഏട്ടൻ്റെ ഒരു കൂട്ടുകാരനും വൈഫും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ അവരെയും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പായു ചായയും കുടിച്ചില്ല കേട്ടോ. വിശക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ചായയും കൂടെ ആൾ കുടിച്ചിട്ടില്ല. അപ്പം നമ്മൾ തലേ ദിവസം മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ടുപേർക്കും. അതിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് കാണിച്ചു തരാണ്. തലേ ദിവസം ഇട്ടതാണ്, പക്ഷെ അത് ഇന്നത്തേക്ക് എല്ലാതും അടന്നടന്ന് പോയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ക്ഷമയുടെ അവസാനം ദേ പുട്ടിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് ഇവിടുത്തെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും അല്ലേ? മുകളിൽ നമ്മുടെ ഒരു പുട്ടിൻ കുറ്റിയുടെയൊക്കെ ഒരു ഷേപ്പിലാണ് ആ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യത്തിന് നമ്മൾ ചെല്ലുമ്പോൾ ഒരുവിധം തിരക്ക് ഒഴിഞ്ഞിട്ടുണ്ട്. ബാക്കി എന്നാലും ബാക്കിൽ ക്യൂ ആയിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ മെനുവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സയൻസ് പുസ്തകം അല്ലെങ്കിൽ മാത്സ് പുസ്തകമൊക്കെ ഇല്ലേ, അത്രയും കട്ടിയിലാണ് ഇവിടുത്തെ മെനു ഇരിക്കുന്നത്. അത്രയ്ക്കധികം ഐറ്റംസ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ ഉണ്ട്. ദിലീപേട്ടൻ്റെ പുതിയ പടം ഇറങ്ങിയിരിക്കുകയാണല്ലേ, പവി the care taker. അപ്പോൾ അത് കാണാൻ പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ താമസിയാതെ പോകുന്നതായിരിക്കും. ദിലീപേട്ടൻ്റെ കുറേ ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ അവിടെ TV-യിൽ കാണിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വന്നിട്ട് ആൾക്കാരിപ്പം ഫോട്ടോ എടുത്തതും ഇതിൻ്റെ ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏട്ടൻ്റെ ഫ്രണ്ടും വൈഫും എന്നും പറയുന്നത്. എല്ലാവരും വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ മെനു വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ അങ്കം വിട്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞ ആ 100 പേജിൻ്റെ പുസ്തകമാണ് ഇത്, കലവറ. പുട്ട് വന്ന വഴിയും വിശേഷങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ടേഴ്സും കാര്യങ്ങളും ഒന്നും നോക്കിയില്ല. ലഞ്ചൊന്നും നമുക്ക് വേണ്ടേ വേണ്ട, കാരണം അവിടെ ഒന്നും നമുക്ക് നോക്കാനൊന്നുമില്ല. നമുക്ക് വേണ്ടത് പുട്ടിൻ്റെ വെറൈറ്റീസ് മാത്രമാണ്. അപ്പോൾ അത് മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇവിടുത്തെ പുട്ടിനൊക്കെ ഓരോ സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടല്ല ഇങ്ങോട്ട് വരുന്നത്. ഇതിന് മുന്നേ നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് അറിയാം എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ അറിയാം. പുട്ടിൻ്റെ പേരും കാര്യങ്ങളൊക്കെ വരുന്നത് ദിലീപേട്ടൻ്റെ ഓരോരോ പടത്തിൻ്റെ പേരിനനുസരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാനിങ്ങനെ കാണിക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കുറേ റിംഗ് മാസ്റ്റർ പുട്ട്, പിന്നെന്താണ് കണ്ടാ മീശ മാധവൻ പുട്ട്, ജോക്കർ, അങ്ങനെ കുറേ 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 നാടോടി മന്നൻ, സ്പാനിഷ് ചിക്കൻ, അങ്ങനെ പിന്നെന്താണ് അത് ഞാൻ പറയുന്നില്ല, അത് റിംഗ് മാസ്റ്റർ, കുഞ്ഞിക്കുനെ, അങ്ങനെ കുറേ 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 പുട്ടിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കറികൾക്കാണെങ്കിലും ഉണ്ട്. ചില കറികൾക്ക് ഇതേപോലെ ദിലീപേട്ടൻ്റെ സിനിമയുടെ പേര് വെച്ചിട്ടാണ് കേട്ടോ കറികളുടെ പേരും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പുട്ടുകളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പക്ഷേ എനിക്കിതിലേറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു പുട്ടാണ് ഓർഡർ ചെയ്തിട്ട് തന്നത്. അത് ദിലീപേട്ടൻ്റെ സിനിമയുടെ പേര് വെച്ചിട്ടുള്ളതല്ല, റോസ്റ്റഡ് ബനാന പുട്ട്. ഏറ്റവും സൂപ്പർ പുട്ടാണ് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തതിൽ ഏറ്റവും സൂപ്പർ പുട്ടുമായിരുന്നു, സിമ്പിൾ പുട്ടുമായിരുന്നു. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്ന് വേണ്ടിയിട്ട് വിചാരിച്ചിട്ട് എടുത്തതാണ്. എനിക്ക് പുട്ടിൻ്റെ ഒപ്പം കറിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എനിക്ക് പ്ലെയിനായിട്ട് ആ പുട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് വേറെ കറിയൊക്കെ കഴിക്കുമ്പോൾ നമ്മളുണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന പുട്ടിൻ്റെ ഒരു ടേസ്റ്റൊന്നുമല്ല. കാരണം അതിൻ്റെ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള പുട്ടാണ് ഇവിടെ കിട്ടുക. അതൊരു വേറെ ലോകമാണെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ ആ പുട്ടിൻ്റെ ഒപ്പം വേറെ വല്ലതും ചേർത്തിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും വരാം. അപ്പോൾ എനിക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സിമ്പിളായിട്ട് ആ പുട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എനിക്കൊരു കറി വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ ഇവരെയൊക്കെ കൃപാന്നും റിജോന്നാണ് കേട്ടോ പേര്. ഇവർ രണ്ടാളുടെയും രണ്ടാളും കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയായിരുന്നു, ഏതാ വേണ്ടത് ഏതാ വേണ്ടത് എന്ന്. ഞങ്ങളിതിന് മുന്നേ കോമഡി എന്താ വെച്ചാൽ ഈ ഒരു മണിക്കൂർ പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളിങ്ങനെ കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരെന്താണ് ഇതിന് മാത്രം അവിടെ ഇരിക്കുന്നത്, കഴിച്ചിട്ട് എണീറ്റൂടെ, അതിന് ഇതെന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ആൾക്കാരെ, അവിടെ നിന്ന് ഉറങ്ങുകയാണോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത് ഇതിൻ്റെ ഉള്ളിൽ കയറി നമ്മളൊരു മായാലോകത്ത് എത്തിപ്പെടുന്ന പോലെയാണെന്ന്. കാരണം ഒരു ഒന്നൊന്നര മണിക്കൂർ വേണമെങ്കിൽ നമ്മളിരുന്നിട്ടാവും നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയായിരുന്നേ, ഞങ്ങളും ഇതേപോലെ പുറത്ത് നിൽക്കുന്ന ആൾക്കാർ പറയുന്നുണ്ടായിരിക്കുന്നത് ശരിയാണ് കേട്ടോ. അപ്പോൾ പായുവിൻ്റെ ഐറ്റം വന്നിട്ടുണ്ട്. പായുവിൻ്റെ പുട്ടിൻ്റെ പേര് നമ്മുടെ സ്പാനിഷ് മസാലയുടെ ആ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഇപ്പം നേരത്തെ കാണിച്ചത് ബീഫും ചിക്കനും. ഇതാണ് ടു കൺട്രീസ്. നല്ല സ്പൈസിയാണ് കേട്ടോ ടു കൺട്രീസ്. അപ്പോൾ കൃപയ്ക്ക് അത് കഴിക്കാൻ പറ്റാണ്ടിരിക്കുകയായിരുന്നു, കാരണം അമ്മാതിരി എരിവായിട്ട്. പക്ഷെ നമുക്കത് നോർമലായിരുന്നു കേട്ടോ. ചിലപ്പോൾ അവർ എരിവ് കുറവായിട്ട് കഴിക്കണോണ്ടായിരിക്കും, പലരും പല രീതിയിലാണല്ലോ എരിവ് മെയിൻറ്റെയിൻ ചെയ്യണത്. അപ്പോൾ എനിക്കതൊക്കെ ഓക്കെ ആയിരുന്നു, എനിക്ക് ഓക്കെ ആയിരുന്നു. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് നമ്മുടെ പായുവിൻ്റെ പുട്ട് രണ്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം അമ്മൂട്ടിക്കും പായുവിനും വേണ്ടിയിട്ട്. എന്തായിരുന്നു പേര് പറഞ്ഞത്, സ്പാനിഷ് പുട്ട് അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഇതാണ് എൻ്റെ പുട്ട്. അടിപൊളിയായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓർഡർ ചെയ്തതിൽ ഏറ്റവും നല്ല പുട്ട് ഇതായിരുന്നു. ഏട്ടൻ പിന്നെ സാധാരണ ഒരു ഗോതമ്പ് പുട്ട് അങ്ങോട്ട് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ പുട്ട് വന്നിട്ടുണ്ട്, ലവ് ഷേപ്പിലൊക്കെ ആയിട്ട് ആൾ അടിപൊളിയായിട്ട് വന്നിരിക്കുന്നുണ്ട്. ചുറ്റിനും മറ്റേ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പൊക്കെ അവർ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടിയുടെ പുട്ട് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മൂട്ടിയും കൂടെ ഷെയർ ആക്കിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പായും പോന്നിട്ട് കുറച്ച് കൈയിട്ട് വാരിയിട്ടുണ്ടായിരുന്നു. ആ കൈയിട്ട് വാരലോട് കൂടി എൻ്റെ പുട്ടിൻ്റെ കാര്യം കഴിഞ്ഞു കേട്ടോ. കാരണം അത് ഭയങ്കര ഇഷ്ടമായിട്ട് പിന്നെ ഇവർ രണ്ടാളും കൂടി ഇരുന്ന് കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും കഴിച്ചു കേട്ടോ, കഴിച്ചില്ല എന്നല്ല പറയണത്. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഒരു പുട്ട് ഓർഡർ ചെയ്തു കേട്ടോ. കാരണം പായുവിന് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് പായുവിൻ്റെ പുട്ടും കഴിച്ചു. എന്നിട്ട് വീണ്ടും ഒരു പുട്ട് ഓർഡർ ചെയ്തിട്ട് അവൾ അതും കഴിച്ചു കേട്ടോ. പിന്നെ ഇതുപോലെ ഈ മീൻ കറി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എന്ത് മീനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നല്ല സോഫ്റ്റ്, നല്ല സ്പോഞ്ചി പോലത്തെ ഒരു മീനായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മൊയ്ത്തോ ഓർഡർ ചെയ്തിട്ടുണ്ട്. അമ്മൂട്ടിക്ക് ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ചോക്ലേറ്റ്. കൃപയൊക്കെ പിന്നെ എന്തായിരുന്നു, പൈനാപ്പിൾ ജ്യൂസ് ആയിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ പുട്ട് ലവ് ഷേപ്പ് ആണെങ്കിൽ രണ്ടാമത്തേത് പിരമിഡിൻ്റെ ഷേപ്പിൽ നമ്മുടെ പുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ആരെങ്കിലും അതേ പുട്ടിൽ പോകണമെന്ന് വെച്ചാൽ ഈ റോസ്റ്റഡ് ബനാന പുട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. കാരണം അത് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കി കഴിക്കണ, നമ്മൾ പഴം പുഴുങ്ങി കഴിക്കണ, പുട്ടുണ്ടാക്കി കഴിക്കണ അതാണ്. പക്ഷേ അതിനെ വെല്ലുന്നൊരു ടേസ്റ്റാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ അമ്മൂട്ടിയുടെ ചോക്ലേറ്റ് ഐസ്ക്രീം, അമ്മൂട്ടി ഇത് കഴിച്ചിട്ടും കഴിച്ചിട്ടും അക്ഷയപാത്രം പോലെ നിറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം കഴിച്ചിട്ടും കഴിച്ചിട്ടും കഴിയുന്നില്ല, അത്രയ്ക്കും ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മൂട്ടിക്ക് ഇത് മുഴുവൻ കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് പകുതി ഞാനും കഴിച്ച് സഹായിച്ചിട്ടുണ്ട്. പായുവിന് എന്താ ഓർഡർ ചെയ്യാൻ ഞാൻ ചോദിച്ചാലേ പായുവിന് ചുമയായിരുന്നു. അപ്പോൾ പിന്നെ അത് കൂട്ടി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പായുവിന് ഓർഡർ ചെയ്യാഞ്ഞത് കേട്ടോ. അങ്ങനെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ദേപ്പുട്ടിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ദിലീപേട്ട ഒത്തിരി thanks ഉണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങിയതിൻ്റെ പേരിലാണ് നമുക്കിതൊന്ന് ആസ്വദിക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലാണെങ്കിലും ഉണ്ട്, എറണാകുളത്ത് ഈ ഒരു ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിലുള്ളവർ നാട്ടിലൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മുടെ ബുർജ് ഖലീഫയാണ് ആ നേരെ കാണുന്നത്. നിങ്ങളിതുവരെ ബുർജ് ഖലീഫയുടെ വ്ളോഗ് ഞാൻ ഇട്ടിട്ടില്ല, താമസിച്ചത് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ദേപ്പുട്ടിലെ കുറച്ച് വിശേഷങ്ങളുടെ ഫോട്ടോസൊക്കെ ആയിട്ട് നമ്മളിതവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി പറയാണ്. എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.